വിദ്യാസാഗർ ഗുരുമൂർത്തി, ഈ എങ്ങനെയാണ് താങ്കൾ ഈ അന്വേഷണ പുരോഗതിയെ വിലയിരുത്തുന്നത്?
ഇതില് കോടതിയുടെ നേരിട്ടുള്ള ഒരു മേൽനോട്ടം ഉള്ളത് കൊണ്ട് ഇതുവരെ ഒക്കെ ശരിയാണ്.
ഉം. ഉം.
പക്ഷെ എന്റെ ബലമായ സംശയം, ഞാൻ ആദ്യത്തെ ഈ ചർച്ചയിലും പറഞ്ഞിരുന്നു, എപ്പോഴും ഈ ജനാധിപത്യ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾ കൈയാളുന്ന അധികാരം ചെറുതല്ല.
ഉം.
വിശേഷിച്ച് പിണറായി വിജയനെതിരെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സർക്കാരിനെതിരെ വന്നിട്ടുള്ള പരശതം ആരോപണങ്ങളിലെല്ലാം തന്നെയും അയാൾ എവിടെയും പ്രതി ചേർക്കപ്പെടാതെയും എവിടെയും ചോദ്യം ചെയ്യാൻ പോലും വിളിക്കപ്പെടാതെ ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇതും അത്തരത്തിൽ ഇയാളുടെ ശോഭ കൂട്ടാനുള്ളൊരു തന്ത്രമാണെന്ന് പോലും ഞാൻ സംശയിച്ചു പോകുന്നു. കാരണം കേവലം ഉണ്ണികൃഷ്ണൻ പോറ്റിയോ വാസുവോ അകത്ത് പോയാൽ പോലും സർക്കാരിനൊരു കോട്ടവും ഛേദവും വരാനില്ല. സർക്കാർ എന്തു പറയുന്നറിയാമോ? കണ്ടില്ലേ, ഞങ്ങൾ അനു അഴിമതിക്കാരെ മുഴുവൻ അകത്താക്കി എന്നവർ പറയും.
അതെ,
അപ്പൊ സത്യത്തിൽ അഴിമതിക്കാർ മുഴുവൻ അകത്തായോ? ഇല്ല. ഇപ്പോഴും ഇതിന് ചെല്ലും ചെലവും കൊടുക്കുന്ന, ഇതിനെ ബാക്ക്ഗ്രൗണ്ടിൽ നിയന്ത്രിക്കുന്നവനും അല്ലെങ്കിൽ ഇതിനെ ബാക്ക് സീറ്റ് ഡ്രൈവിംഗ് ചെയ്തവനൊക്കെ സുഖമായിട്ട് മണിമാളികകളിൽ ഒരു പക്ഷേ മന്ത്രി മന്ദിരങ്ങളിൽ പോലും ഉണ്ടാവാം, അറിയില്ല.
യെസ്.
അപ്പൊ അതിലേക്ക് നീളുന്ന തരത്തിലുള്ളൊരു ഒരു ശേമുഷി കോടതി കാണിക്കുമോ? അല്ലെങ്കിൽ അത്തരത്തിലൊരു ഒരു പ്രോവസ്, ഒരു ഒരു ലീഗൽ പ്രോവസ് ഇതിലുണ്ടോ എന്ന്?
അല്ല, അതല്ല, ഈ ഇന്റർനാഷണൽ കണക്ഷൻ ആ ഒരു സംശയം പ്രകടിപ്പിച്ച സാഹചര്യത്തിൽ ഇപ്പോൾ നേരത്തെ ഗോപാലകൃഷ്ണൻ സാറ് പറഞ്ഞതുപോലെ, അപ്പോൾ അത് എൻ ഐ എക്ക് മാത്രമല്ലേ പറ്റുള്ളൂ അങ്ങനെ ഒരു ഇന്റർനാഷണൽ നെക്സസ് ഉണ്ടെങ്കിൽ
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഒരു I P S ഉദ്യോഗസ്ഥൻ അങ്ങനെ പറയുമ്പോ അദ്ദേഹത്തിന് പോലും ഈ നാട് എന്ത് വിലയാണ് കൊടുക്കുന്നത്?
പരിശോധിക്കാൻ.
പത്താം ക്ലാസ് പോലും പാസ്സാകാത്തവനവിടെ കിടന്നിട്ട് ദേവസ്വം ഭരിക്കുകയല്ലേ? എന്റെ ചോദ്യത്തിന് അങ്ങ് ചിന്തിച്ചു നോക്കൂ. ഒരു I പി എസ് ഉദ്യോഗസ്ഥൻ പറയുകയാണ് റാമ്പന്റ് ആയിട്ട് ഇങ്ങനെയുള്ള അനോമലീസ് കാണുന്നു, അദ്ദേഹം നേരിട്ട് അനുഭവിക്കുന്നു, who will support him?
അതെ അതെ
അദ്ദേഹത്തിനെ ഭ്രാന്തൻ എന്ന് വിളിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഈ രാജ്യത്ത്, ഈ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ എന്ത് നിയമവാഴ്ച ഉണ്ടെന്നാണ് നമ്മൾ അഭിമാനിക്കേണ്ടത്? ഇത്രയും പരിണതപ്രജ്ഞനായ സർവീസുള്ള ഒരു ഉദ്യോഗസ്ഥൻ പറയുമ്പോൾ അയാൾക്ക് ഒരു പുല്ലുവില കൊടുക്കുന്ന ഈ സർക്കാർ അല്ലെ ഈ സംവിധാനം, ഈ സംവിധാനമല്ലേ മാറേണ്ടത്?
അതെ.
ഇപ്പോ നമ്മുടെ ഞാൻ നേരത്തെ ഇപ്പോ ഒരു ചെറിയൊരു കാര്യം ഇതിനിടയ്ക്ക് പറയാം. നമ്മുടെ പിന്നെ എൽ ഡി എഫിന്റെ പ്രതിനിധി പറഞ്ഞല്ലോ, തത്വമസി എന്ന് എഴുതി വെച്ചോണ്ട് ആർക്കും എന്തും ചെയ്യാന്ന്. അങ്ങനെയില്ല. തത്വമസി പറഞ്ഞാൽ അച്ഛൻ ഒന്നാവില്ല, എന്റെ അച്ഛനും മറ്റേ അടുത്ത അച്ഛനും ഒന്നാന്നല്ല അതിനർത്ഥം. തത്വമസി എന്ന വാക്ക് വേദാന്തത്തിലെ വേദാന്ത ശാസ്ത്രത്തിലെ ഏറ്റവും പ്രമാ പ്രമാണമായ നാല് മഹാവാക്യങ്ങൾ ഒന്നാണ്. തത്, അത്, ത്വം, നീ ആകുന്നു. ഏത്? ആ പരബ്രഹ്മ തത്വം നിന്റെ ഉള്ളിൽ നീയായിരിക്കുന്ന ചൈതന്യമാണ്. ഇത് വിശ്വസിക്കുന്ന, ഇത് പ്രമാണത്തിലുള്ള എത്ര മതങ്ങൾ വേറെയുണ്ട്? ഹിന്ദുമതം മാത്രമേ ഉള്ളൂ. ഇസ്ലാം മതത്തിൽ ദൈവം വേറെ മനുഷ്യൻ വേറെ, ക്രിസ്തു മതത്തിൽ ദൈവം വേറെ മനുഷ്യൻ വേറെ, ജുഡായിസത്തിൽ ദൈവം വേറെ മനുഷ്യൻ വേറെ. ഹിന്ദു മതത്തിൽ മാത്രമേ തത്വമസി ഉള്ളൂ. അപ്പൊ അതിനർത്ഥം പിന്നെ ജോസഫ് എന്റെ അച്ഛനാണ്, നാരായണൻ എന്റെ അച്ഛനാണെന്നല്ല. ഇത് കമ്മ്യൂണിസ്റ്റുകാർ ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്നുണ്ടാണ് ഇങ്ങനെ ഈ അമ്പലം വെച്ച് തോന്നിയാസം കാണിക്കുന്നത്.
ക്ഷേത്രത്തിൽ തത്വമസി എഴുതി വെച്ചു. ആരാണ് ഇത് എഴുതി വെക്കാൻ കാരണക്കാരൻ? വിശ്വ ഹിന്ദു പരിഷത്തിന്റെ തുടക്കം ഉദ്ഘാടനം ചെയ്യുകയും ലോകമെമ്പാടും ഗീതാശാസ്ത്രം പഠിപ്പിക്കുകയും ചെയ്ത മഹാനായ ചിന്മയാനന്ദ സ്വാമികളുടെ ആവശ്യപ്രകാരമാണ് ആ ബോർഡ് അവിടെ വെച്ചത്. അതുവരെ അത് അവിടെ ഇല്ല. ഉണ്ടോ? വേദാന്തം പഠിപ്പിച്ച, ലോകം മുഴുവൻ ഗീതാശാസ്ത്രം പഠിപ്പിച്ച ചിന്മയാനന്ദ സ്വാമികളുടെ ആവശ്യപ്രകാരമാണ് അത് വെച്ചത്. അല്ലാതെ അതിന് മുമ്പ് തത്വമസി ഇല്ല. അമ്പത്തൊമ്പത് തത്വമസി ഉണ്ടോ? അൻപതിൽ നയൻറ്റീൻ ഫിഫ്റ്റിയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ആരാണ് ശബരിമല ക്ഷേത്രം പിന്നെ തീ വെച്ചതും അയ്യപ്പന്റെ വിഗ്രഹം മഴുകൊണ്ട് ഏഴായി വെട്ടിപ്പിളർന്നു? അന്നത്തെ ഡി ഐ ജി റിപ്പോർട്ട് ഉണ്ടല്ലോ, അത് ചെയ്തത് ആരാണ്? ഏത് മതക്കാരാണ്? അപ്പൊ അവർക്ക് തത്വമസി കാണാൻ കഴിഞ്ഞില്ല അവിടെ. കർത്താവും അയ്യപ്പനും ഒന്നാണെന്ന് ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനിയെ കൊണ്ട് പറയിപ്പിക്കാമോ? ഒരു മുസ്ലിമിനെ കൊണ്ട് അള്ളാഹുവും അയ്യപ്പനും ഒന്നാന്ന് പറയിപ്പിക്കാമോ? ഈ ഫ്ലോറിൽ തന്നെ, നമ്മുടെ അനിൽ നമ്പ്യാരുടെ ഫ്ലോറിൽ തന്നെ ഓ അബ്ദുള്ള എന്ന് പറയുന്ന പിന്നെ ഒന്നാം തരം ജിഹാദി വക്താവിനോട് ഞാൻ ചോദിച്ചു. അയാൾ പറഞ്ഞു എല്ലാം ഒന്ന് തന്നെയാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്നാ നിങ്ങൾ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിക്കുമെന്ന്. ഏ അത് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോ ഹിന്ദുവിന് മാത്രമേ ഉള്ളൊരു ഓപ്പൺ ആയിട്ട് എല്ലാവരും വന്നോളൂ എന്നുള്ള പറച്ചില്. മറ്റുള്ളവരാരും ഇതിൽ ഇതിനെ പുച്ഛിക്കുകയല്ലാതെ ഇതിനെ അവരുടെ ദൈവങ്ങളുടെ സമമായി കാണുന്നു പോലുമില്ല. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കമ്മ്യൂണിസ്റ്റുകാർ മനസ്സിലാക്കേണ്ടത്, തത്വമസി എന്ന് പറഞ്ഞാൽ അത് ഹിന്ദുധർമ്മത്തിന്റെ ഏറ്റവും പ്രമാണമായിട്ടുള്ള വേദാന്ത ശാസ്ത്രത്തിലെ ഏറ്റവും ഉയർന്ന ചിന്തയാണ്. അതായത് എല്ലാ ജീവജാലങ്ങളിലും ഈശ്വര ചൈതന്യം സമമായി തുടിക്കുന്നു എന്നത്.
അതെ
അത് പോയിട്ട് നിങ്ങൾ എവിടെയാ പോയി കെട്ടുന്നത്? ക്രിസ്ത്യാനിയും വരട്ടെ മുസ്ലിമും വരട്ടെ, അതല്ല ഇതിന്റെ അർത്ഥം. ദയവ് ഇത് മനസ്സിലാക്കുക. ഈ അർത്ഥത്തെ അവർ അംഗീകരിക്കുന്നില്ല. അവർക്ക് തത്വമസി പഥ്യമല്ല. കാരണം അവരുടെ ശാസ്ത്രപ്രകാരം ദൈവം ആകാശത്തിരിക്കുകയാണ്, ഇവിടെ ഇല്ല. പിന്നെ എങ്ങനെ ഉള്ളിലുണ്ടാവുക? അപ്പൊ അതൊന്നും നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ട. നിങ്ങൾ മനസ്സിലാക്കേണ്ട പഴവാണത്. പക്ഷെ ഇതിൽ അനിൽ നമ്പ്യാർജി ചോദിച്ച ഒരു ചോദ്യം ഇത് നോക്കൂ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാനിത് മുമ്പേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇതിന്റെ ട്രേഡ് ലിങ്ക് എല്ലാം ഇന്ത്യക്ക് പുറത്താണ്. ഈ ഒരൊറ്റ ട്രേഡ് ലിങ്കിന്റെ മറ്റേ കണ്ണി ഇവിടെയല്ല. ഇവിടെ നിന്ന് വിടുന്ന പട്ട പോയി പറക്കുന്നത് അമേരിക്കയുടെ ആകാശത്തിലോ ജർമ്മനിയിലോ ആണ്. ഇത് ഇവിടെ മാത്രമല്ല, തമിഴ്നാട്ടിലെ അനേകം കേസുകൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഈ സ്റ്റാലിന്റെ ഗവൺമെന്റ് കാലത്ത് തന്നെ കുംഭാഭിഷേകം വെറുതെ നടത്തുകയാണ്. അതായത് ആയിരം വർഷം പഴക്കമുള്ള പഴയ ഒരു ക്ഷേത്രം, ചോളന്മാരുടെയോ പാണ്ഡ്യരുടെയോ ക്ഷേത്രത്തെ വെറുതെ പിടിച്ചിട്ട് ഇനി മുതൽ കുംഭാഭിഷേകം, തന്ത്രിമാരുടെ അറിവോടുകൂടിയാണ്.
അതെ
ഞാനത് പറഞ്ഞു, ഞാൻ ഹിന്ദുവാണെന്ന് പറഞ്ഞുകൊണ്ട് അധർമ്മം ചെയ്താലും വിടുവൊന്നുമില്ല. ഹിന്ദു എന്ന പേര് കുറി തൊട്ട കഴുതകളായിട്ട് നടന്നിട്ട് കാര്യമില്ല. ഞാൻ പറയുന്നത്, ഈ അയ്യപ്പസ്വാമി വിശ്വസിക്കുന്നവൻ ഒരിക്കലും അയ്യപ്പസ്വാമിയുടെ ഒരു രൂപ കട്ടെടുക്കുമോ? ഇല്ല. അപ്പൊ യഥാർത്ഥ ഹിന്ദു ആരാണ്? അയ്യപ്പന്റെ ഭൂമിയോ അയ്യപ്പന്റെ സ്വത്തോ കൊള്ളയടിക്കാത്തവനാണ്. അതുപോലെ തന്നെ അങ്ങനെ അയ്യപ്പന്റെ ധർമ്മത്തെ മാനിക്കുന്നവൻ മാത്രമാണ് എന്റെ ദൃഷ്ടിയിൽ ഹിന്ദു. മറ്റവൻ S S C book S L C ബുക്കിൽ ഹിന്ദു എന്ന് പേരുള്ളവൻ മാത്രമാണ്, പിണറായി വിജയനെ പോലെ.
അതെ
അങ്ങനെയല്ല, അദ്ദേഹം ഹിന്ദു എന്ന് അഭിമാനിക്കുന്നില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞത് കേവലം എസ് എസ് എൽ സി ബുക്കിൽ ഹിന്ദു നായർന്നോ ഹിന്ദു തീയാന്നുള്ളവനല്ല, മറിച്ച് ഈ ധർമ്മത്തെ വിശ്വസിക്കുന്ന, ഈ ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കപ്പെടരുതെന്ന് വിശ്വസിക്കുന്ന ഒരു ജനതയാണ്. ആ ജനതയോടെ ഞാൻ പറഞ്ഞത് പ്രതികരിക്കാൻ, അല്ലാതെ നിങ്ങളോട് മൊത്തത്തിലല്ല പറഞ്ഞത്. ഇത് മാത്രമല്ല, ഈ ടി ആർ രമേശിന്റെ ഒക്കെ ഒരുപാട് ലേഖനങ്ങൾ, ഒരുപാട് കേസുകൾ നടക്കുന്നുണ്ട്. ഇപ്പോ നമ്മുടെ തോമസ് ഐസക് മന്ത്രിയായിരുന്ന, നമ്മുടെ കടിച്ചാ പൊട്ടാത്ത ശാസ്ത്ര സാമ്പത്തിക ശാസ്ത്രം പറയുന്ന കയറുവിരി ശാസ്ത്രജ്ഞൻ തോമസ് ഐസക് ഇവിടെ സാമ്പത്തിക മന്ത്രിയായിരുന്ന കാലത്താണ് അദ്ദേഹത്തിന്റെ ഒരു വളരെ ഇൻഫമസ് ആയിട്ടുള്ള പ്രസ്താവന. എന്താണ്?
ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വത്തുകൾ, സ്വർണം ഒക്കെ ഒരു മ്യൂസിയത്തിലാക്കിയിട്ട് പ്രദർശനത്തിന് വെക്കണമെന്ന്. ഐസക്കിന്റെ അച്ഛന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്വത്തല്ലല്ലോ അത്. അങ്ങനെ തന്നെ ഏതെങ്കിലും മന്ത്രിയുടെ
സംസ്ഥാനത്തിന് അവകാശപ്പെട്ടതാണെന്നല്ലേ പറഞ്ഞേ?
അല്ല, തറവാട്ട് സ്വത്തല്ലോ അങ്ങനെ വെക്കാൻ. ഈ ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങളിലെ സ്വത്ത് മ്യൂസിയത്തിൽ വെക്കാൻ, എല്ലാവരും വന്ന് കണ്ടുപോവാൻ, ദേവന്റെ സ്വത്താണ് ദേവസ്വം എന്ന് പോലും മനസ്സിലാക്കാത്തവരാണ് ഇവർ. ഇവരെന്താ പറയുന്നത്? അയ്യപ്പന്റെ സ്വർണം ആർക്കും കൊണ്ടുപോവാം, ആ കാട്ടിലെ തടി ദേവരുടെ ആന. അപ്പൊ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ നിധിയുള്ള ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ പറ്റി പോലും ഇവർ പ്രചരിപ്പിക്കുന്നതാണ് അത് എല്ലാവരുടെയും സ്വത്താണ്, ഹിന്ദുക്കളുടെ അല്ലെന്നാണ്.
വലിയ ഇടപെടൽ. അതെ
അപ്പൊ ഈ അപകടകരമായ ഡിസൈൻ, കമ്മ്യൂണിസ്റ്റ് ഡിസൈൻ, ഇതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്.
അല്ല അല്ല ഒരു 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 അല്ല ഒന്നിടപെട്ടോട്ടെ ഞാൻ.
ഇത് എതിർത്ത് തോൽപ്പിക്കുക തന്നെ വേണം. ഇതിന്റെ തലതൊട്ടപ്പൻ എത്ര വലിയ ആളാണെങ്കിലും അവിടേക്ക് അന്വേഷണം നീളണമെന്നാണ് എന്റെ ആശ.
അല്ല, ഒന്നോടെ ഒന്നിടപെട്ടോട്ടെ. അല്ല, ഞാൻ പറയുന്നത് പത്മനാഭന്റെ സ്വത്ത് ഹിന്ദുക്കൾ മാത്രം കൊടുത്തതാണോ? അല്ലല്ലോ.
ഹിന്ദുക്കളുടെ സ്വത്ത് ദേവന് കൊടുത്താണോ?
അല്ല, ദേവൻ ആയിരിക്കാം, പക്ഷെ അത് ഞാൻ പറയുന്നത് അത് ഹിന്ദുക്കൾ മാത്രമാണോ കൊടുത്തത്?
അള്ളാഹുവിന് കൊടുത്താലല്ലോ. എന്തൊക്കെ ദേവൻ ശ്രീ പത്മനാഭ സ്വാമിക്ക് കൊടുത്ത സ്വത്ത് എല്ലാവർക്കും വേണം പറയാൻ നിങ്ങളാരാണ്?
അല്ല, അന്ന് അന്ന് രാജ്യം ഭരിച്ചിരുന്ന, അല്ല ഞാൻ പറഞ്ഞ അതങ്ങനെയല്ല, അല്ല അങ്ങനെയല്ല, അല്ല അല്ല ഞാൻ പറയണ ഞാൻ
നിങ്ങൾ ക്ഷേത്ര വിശ്വാസികളാണോ? നിങ്ങൾ ആരാണെന്ന് പറയാൻ? ഹിന്ദുക്കളുടെ ഹിന്ദുക്കളുടേതാണത്. എന്താ സംശയം? ആ
അതെ,
അല്ല ഞാൻ ഹിന്ദുക്കൾ മാത്രമല്ല സാറേ കൊടുത്തിട്ടുള്ളത്.
തിരുവിതാംകൂർ തമ്പുരാട്ടിയും തമ്പുരാനും കൊടുത്തിട്ടില്ല ആ സ്വത്ത്. പറയട്ടെ,
പിന്നല്ലാതെ.
അന്ന് രാജ്യം ഭരിച്ചിരുന്ന രാജാവിന് കൊടുത്തിട്ടുള്ളതിന്, ശ്രീ പത്മനാഭദാസൻ ദാസനായിട്ടുള്ള രാജാവിന് കൊടുത്തിട്ടുള്ളതിന്, അല്ലാതെ ഹിന്ദുക്കൾ മാത്രമല്ല കൊടുത്തിട്ടുള്ളത്.
തിരുവിതാംകൂറിലെ തമ്പുരാനും തമ്പുരാട്ടിയും പഠിക്കൽ ദാനം ചെയ്തില്ലായിരുന്നെങ്കിൽ ആ സ്വത്തുണ്ടാവുമായിരുന്നോ? തിരുവിതാംകൂറിലെ രാജ നിങ്ങൾ രാജഭരണത്തിനെതിരല്ലേ? നിങ്ങൾ രാജഭരണത്തിനെതിരല്ലേ? രാജാവ് കൊടുത്തില്ലെങ്കിൽ ആ സ്വത്ത് ദേവന് ചേരുമോ?
Yes
അല്ല അല്ല അങ്ങനെയല്ല.
നിങ്ങൾ രാജഭരണത്തിനെതിരല്ലേ? നിങ്ങൾ എന്താ രാജാവ് സ്വത്ത് ദേവന് കൊടുക്കരുത്.
അന്ന് അല്ല രാജഭരണം രാജ അല്ല ഞാൻ പറഞ്ഞിട്ട് അല്ല പണ്ടുള്ള തിരുവിതാംകൂറും കൊച്ചി രാജാവും ഇന്ത്യൻ യൂണിറ്റ് യൂണിയൻ ടെറിട്ടറി ചേർന്നിട്ടുള്ളത്.
നിങ്ങൾ ദേവന്റെ സ്വത്ത് മോഷ്ടിക്കുന്നവരാണ്. ആ വ്യത്യാസം മനസ്സിലാക്കൂ. നിങ്ങൾ ദേവന്റെ സ്വത്ത് മോഷ്ടിക്കുന്നവരാണ്. രാജാവ് തന്റെ സ്വത്തടക്കം ദേവന് കൊടുക്കുക ചെയ്ത് ആ വ്യത്യാസം മനസ്സിലാക്കണം. നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകൾക്ക് മനസ്സിലാവാത്തൊരു നെറിയും നേരുമുണ്ട്.
okay okay
ഇത് ഇത് അങ്ങനെ പറഞ്ഞാൽ അത് ഞാൻ വിശ്വസിക്കില്ല സാറേ.
ആ നേരെന്തെന്നറിയോ? തന്റെ സ്വത്ത് മുഴുവൻ തൃപ്പടി ദാനം ചെയ്ത തമ്പുരാന്റെ സ്വത്താണത്.
yes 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 നമുക്ക്
അല്ല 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 അത് ശരിയായ
നിങ്ങൾ
അവസാനിപ്പിക്കാം.
നടപടിയല്ല.
യെസ്,
കൊള്ളയടിക്കാർക്ക് അവകാശമെന്ന് പറയാൻ
അതുകൊണ്ടാണ് തോമസ് ഐസക്
അവസാനിപ്പിക്കാം
ഇതെന്താ മുസ്ലിമിന് കൊടുത്ത സ്വത്താണോ?
പറഞ്ഞിട്ടുള്ളത്.
അങ്ങനെയെങ്കിൽ എല്ലാ മുസ്ലിമും പത്മനാഭനെ തൊഴുതിട്ട് പോയി വാങ്ങിക്കോട്ടെ സ്വത്ത്.
അവസാനിപ്പിക്കാം.
ഏതെങ്കിലും ഒരു മുസ്ലിം പത്മനാഭൻ തൊഴാൻ വരുമോ?
യെസ്
അപ്പൊ പത്മനാഭന് ആചാരത്തിൽ വിശ്വാസമില്ല, പത്മനാഭന് വിശ്വാസമില്ല, പക്ഷെ പണം വേണം.
അല്ല എന്താ അല്ല അങ്ങനെയല്ലല്ലേ, രാജാവ് അന്ന് ഭരിച്ചിരുന്നത് ശ്രീ പത്മനാഭദാസൻ വന്ന ദാസനായിട്ടാണ്.
ഈ കമ്മ്യൂണിസ്റ്റ് കൊള്ള മനസ്ഥിതിയാണ് ഹിന്ദുക്കൾ എതിർക്കുന്നത്. അത് മരണം വരെ എതിർക്കുകയും ചെയ്യും.
യെസ്.